Hi all, welcome to another episode of Sruthy's Learning Square. Sruthy's Learning സ്ക്വയറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് കേരളത്തിലെ മത്സ്യബന്ധനത്തെക്കുറിച്ചാണ്. അപ്പോൾ നമുക്കറിയാം, ഈ ഒരു സിലബസ് നിങ്ങൾ കണ്ടില്ലേ? ഈ ഒരു സിലബസ് കണ്ടു കഴിഞ്ഞാൽ അറിയാം എന്തൊക്കെയാണ് അതിനകത്ത് കൊടുത്തിരിക്കുന്നത്. മത്സ്യബന്ധനം എന്ന് പറഞ്ഞിട്ടുള്ളൊരു സെപ്പറേറ്റ് ടോപ്പിക്ക് തന്നെ കൊടുത്തിട്ടുണ്ട്, ശരിയല്ലേ? അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു ടോപ്പിക്കിന് ഇപ്രാവശ്യത്തെ സിലബസ് അനുസരിച്ചിട്ട് നല്ല ഇമ്പോർട്ടൻസ് ഉണ്ട്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യത്തൊക്കെ എക്സാമിന് നമുക്കറിയാം അതിനകത്ത് ഇതൊരു ചെറിയ ടോപ്പിക്കായിരുന്നു അല്ലേ? അതായത് കേരളത്തിലെ വ്യവസായങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു ടോപ്പിക്കിന് കീഴിൽ വരുന്ന ഒരു ചെറിയ സബ് ടോപ്പിക്ക് മാത്രമായിരുന്നു ഈ മത്സ്യബന്ധനം എന്ന് പറയുന്നത്. പക്ഷേ ഇപ്പോഴത്തെ പുതിയ സിലബസ് വെച്ചിട്ട് മത്സ്യബന്ധനം എടുത്ത് പറഞ്ഞതുകൊണ്ട് ചിലപ്പോൾ ഇതിൽ നിന്ന് ക്വസ്റ്റ്യൻസ് ചോദിക്കാനുള്ള സാധ്യത കൂടുതലാണ്.
അതേപോലെ തന്നെ 9th സ്റ്റാൻഡേർഡിലെ SCERT text ബുക്കിൽ സമുദ്രവും മനുഷ്യനും എന്ന് പറഞ്ഞിട്ടുള്ളൊരു ചാപ്റ്റർ ഉണ്ട്. അപ്പോൾ ഈ ഒരു ടോപ്പിക്കായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസും കൂടി ഈ SCERT text ബുക്കിൽ നോക്കിയിട്ട് നമുക്കതും കൂടെ പഠിക്കാം. അപ്പോൾ എല്ലാവരും ഈ വീഡിയോൻ്റെ ലാസ്റ്റ് വരെ കണ്ടു നോക്കുക.
അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. കേരളത്തിൻ്റെ ഔദ്യോഗിക മത്സ്യം എന്നറിയപ്പെടുന്നത് കരിമീനാണ്. കേരളത്തിൻ്റെ ഔദ്യോഗിക മത്സ്യം എന്നറിയപ്പെടുന്നത് കരിമീൻ. അപ്പോൾ ജസ്റ്റ് ഒന്ന് ലിങ്ക് ചെയ്തോളൂ, കേരളം ക, അതേപോലെ തന്നെ കരിമീൻ്റെയും ക കേട്ടോ. അപ്പോൾ കേരളത്തിൻ്റെ ഔദ്യോഗിക മത്സ്യം എന്ന് പറയുന്നത് കരിമീൻ. ഇനി കരിമീൻ്റെ ശാസ്ത്രീയ നാമം എന്താണെന്നുള്ളത് നോക്കാം. എന്താണ് ശാസ്ത്രീയ നാമം? എട്രോപ്ലസ് സുറാന്റസസ് ആണ്. എന്താണ്? എട്രോപ്ലസ് സുറാന്റസസ്. അപ്പോൾ നമുക്കറിയാം കരിമീൻ അത്യാവശ്യം കോസ്റ്റ്ലി ആണല്ലേ? അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കവിടെ ഈ ഒരു ശാസ്ത്രീയ നാമം നമുക്കതായിട്ടൊന്ന് ലിങ്ക് ചെയ്യാം. പ്ലസ്, അതായത് അത്യാവശ്യം കോസ്റ്റ്ലി ആയതുകൊണ്ട് പ്ലസ് എന്നുള്ളൊരു വേർഡ് നമുക്കവിടെ നിന്ന് ലിങ്ക് ചെയ്യാം. അപ്പോൾ ശാസ്ത്രീയ നാമം എന്താണ്? എട്രോപ്ലസ് സുറാന്റസസ്. അതേപോലെ തന്നെ കരിമീനിനെ ഇംഗ്ലീഷിൽ പറയുന്നത് പേൾസ് സ്പോട്ട് എന്നാണ്. അതും കൂടെ ഒന്ന് ഓർത്ത് വയ്ക്കാം. നെക്സ്റ്റ് വൺ, കേരളത്തിൽ നിന്നും ഏറ്റവും കൂടുതൽ കയറ്റുമതി ചെയ്യുന്ന സമുദ്ര ഉൽപ്പന്നം. കേരളത്തിൽ നിന്നും ഏറ്റവും കൂടുതൽ കയറ്റുമതി ചെയ്യുന്ന സമുദ്ര ഉൽപ്പന്നം ഏതാണ്? ചെമ്മീൻ തന്നെയാണ് കേട്ടോ. ചെമ്മീൻ ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന ജില്ല ഏതാണ്? കൊല്ലം. അപ്പോൾ കൊല്ലത്താണ് ചെമ്മീൻ ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന ജില്ല.
അപ്പോൾ ജസ്റ്റ് ഒന്ന് ഓർക്കാൻ വേണ്ടി നിങ്ങൾ ഓരോ കൊല്ലവും നമ്മൾ ചെമ്മീനൊക്കെ കഴിക്കണം എന്ന് വെറുതെ ഒന്ന് ലിങ്ക് ചെയ്തോളൂ. അപ്പോൾ ചെമ്മീൻ ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന ജില്ല ഏതാണ്? കൊല്ലം.
അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഇന്ത്യയിൽ നിന്നും ഏറ്റവും കൂടുതൽ കയറ്റുമതി ചെയ്യപ്പെടുന്ന കേരളത്തിലെ ഒരു അലങ്കാര മത്സ്യം. ഇന്ത്യയിൽ നിന്ന് ഏറ്റവും കൂടുതൽ കയറ്റുമതി ചെയ്യപ്പെടുന്ന കേരളത്തിലെ ഒരു അലങ്കാര മത്സ്യം മിസ് കേരളയാണ്. ആരാണ്? മിസ് കേരള. അപ്പോൾ അലങ്കാര മത്സ്യം മിസ് കേരള. അതേപോലെ തന്നെ മിസ് കേരള എന്ന് പറയുന്നത് ഒരു ശുദ്ധജല മത്സ്യം കൂടിയാണ് കേട്ടോ. അപ്പോൾ അതും കൂടി ഒന്ന് ഓർത്ത് വയ്ക്കുക. അപ്പോൾ ഇന്ത്യയിൽ നിന്ന് ഏറ്റവും കൂടുതൽ കയറ്റുമതി ചെയ്യപ്പെടുന്ന മത്സ്യം ഏതാണ്? അത് ചെമ്മീനാണ്. പക്ഷെ അതേസമയം ഇന്ത്യയിൽ നിന്ന് ഏറ്റവും കൂടുതൽ കയറ്റുമതി ചെയ്യപ്പെടുന്ന കേരളത്തിലെ ഒരു അലങ്കാര മത്സ്യം കേട്ടോ, അലങ്കാര മത്സ്യം ചോദിക്കുമ്പോഴാണ് മിസ് കേരള, അല്ലെങ്കിൽ ആൻസർ ചെമ്മീനാണ്.
അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഏറ്റവും അധികം മത്സ്യത്തൊഴിലാളികളുള്ള ജില്ല ആലപ്പുഴയാണ്. ഏറ്റവും അധികം മത്സ്യത്തൊഴിലാളികളുള്ള ജില്ല ആലപ്പുഴ. നോട്ട് ചെയ്ത് വയ്ക്കുക, ഇമ്പോർട്ടൻ്റ് ആണ്. അതേപോലെ തന്നെ ഏറ്റവും കുറവ് മത്സ്യത്തൊഴിലാളികളുള്ള ജില്ല ഏതാണ്? വയനാടാണ് കേട്ടോ. ഏറ്റവും കുറവ് മത്സ്യത്തൊഴിലാളികളുള്ള ജില്ല വയനാടാണ്. കാരണം നമുക്ക് ജസ്റ്റ് ഒന്ന് ലിങ്ക് ചെയ്യാം. എന്താ, വയനാട് കൂടുതലും മലയും അതൊക്കെയല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ മത്സ്യത്തൊഴിലാളികൾ കുറച്ച് കുറവാണെന്ന് ഒന്ന് ലിങ്ക് ചെയ്യാം. പിന്നെ ഏറ്റവും കൂടുതൽ ഉൾനാടൻ മത്സ്യത്തൊഴിലാളികളുള്ള ജില്ല എറണാകുളമാണ്. എവിടെയാണ്? എറണാകുളം. ഏറ്റവും കൂടുതൽ ഉൾനാടൻ മത്സ്യത്തൊഴിലാളികൾ കേട്ടോ, ഉൾനാടൻ മത്സ്യത്തൊഴിലാളികളുള്ള ജില്ല എറണാകുളമാണ്. ഏറ്റവും കൂടുതൽ സജീവ മത്സ്യത്തൊഴിലാളികളുള്ള ജില്ല ഏതാണ്? തിരുവനന്തപുരം. ഏറ്റവും കൂടുതൽ സജീവ മത്സ്യത്തൊഴിലാളികളുള്ള ജില്ല തിരുവനന്തപുരമാണ്. എന്താണ് ഈ സജീവ മത്സ്യത്തൊഴിലാളികൾ എന്നുകൊണ്ട് ഉദ്ദേശിച്ചതെന്നുള്ളത് നമുക്ക് നോക്കാം. അതായത് ഈ ഉപജീവന മാർഗ്ഗമൊക്കെ മത്സ്യബന്ധനം തന്നെയായിരിക്കും അവരുടെ കേട്ടോ. അതായത് അവർ ഈ മത്സ്യബന്ധനം മാത്രം ഡിപ്പെൻഡ് ചെയ്തിട്ട് ജീവിക്കുന്ന ആൾക്കാരായിരിക്കും. അപ്പോൾ അതാണ് ഏറ്റവും കൂടുതൽ സജീവ മത്സ്യത്തൊഴിലാളികളുള്ള ജില്ല എവിടെയാണ്? തിരുവനന്തപുരത്താണ്. ഏറ്റവും കൂടുതൽ അനുബന്ധ മത്സ്യത്തൊഴിലാളികളുള്ള ജില്ല ആലപ്പുഴ. അനുബന്ധ മത്സ്യത്തൊഴിലാളികൾ, അപ്പോൾ അനുബന്ധ, അതേപോലെ തന്നെ ആലപ്പുഴ. അപ്പോൾ ഏറ്റവും കൂടുതൽ അനുബന്ധ മത്സ്യത്തൊഴിലാളികളുള്ള ജില്ല ഏതാണ്? ആലപ്പുഴ. അപ്പോൾ ജസ്റ്റ് ഒന്ന് നമുക്ക് കണക്ട് ചെയ്യാം അല്ലേ. അനുബന്ധ എന്ന് പറയുമ്പോൾ ആയുണ്ട്, ആലപ്പുഴയിലും ആയുണ്ട്. അപ്പോൾ ഏറ്റവും കൂടുതൽ അനുബന്ധ മത്സ്യത്തൊഴിലാളികളുള്ള ജില്ല ഏതാണ്? ആലപ്പുഴ. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. വനിതാ മത്സ്യത്തൊഴിലാളികൾക്ക് സ്വയം തൊഴിൽ കൊടുക്കുന്ന പദ്ധതി ഏതാണ്? വനിതാ മത്സ്യത്തൊഴിലാളികൾക്ക് സ്വയം തൊഴിൽ കൊടുക്കുന്ന പദ്ധതി. ആൻസർ തീരമൈത്രിയാണ്. എന്താണ്? തീരമൈത്രി. അതായത് നമ്മൾ കടൽ തീരം എന്നൊക്കെ പറയില്ലേ, അപ്പോൾ അത് തന്നെ തീരമൈത്രി. ഇനി പുനർഗേഹം പദ്ധതി എന്ന് പറഞ്ഞാൽ എന്താണ്? പുനർഗേഹം പദ്ധതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കടലിൻ്റെ അടുത്തൊക്കെ താമസിക്കുന്ന ആൾക്കാരുണ്ടല്ലേ, അതായത് ഒരു അപ്രോക്സിമേറ്റ്ലി ഒരു 50 മീറ്ററിൻ്റെ അടുത്തൊക്കെ താമസിക്കുന്ന ആൾക്കാരെ അവിടെ നിന്ന് മാറ്റി താമസിപ്പിക്കാനുള്ള ഒരു പദ്ധതിയാണ് പുനർഗേഹം പദ്ധതി. അപ്പോൾ പുനർഗേഹം പദ്ധതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാറ്റി താമസിപ്പിക്കുന്ന ഒരു പദ്ധതിയാണ് പുനർഗേഹം പദ്ധതി. അടുത്ത് നോക്കാം, ഓപ്പറേഷൻ സാഗർ റാണി. ഓപ്പറേഷൻ സാഗർ റാണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭക്ഷ്യയോഗ്യമല്ലാത്ത മത്സ്യം കണ്ടുപിടിക്കാൻ വേണ്ടി ഫുഡ് സേഫ്റ്റി വകുപ്പിൻ്റെ കീഴിലുള്ള ഓപ്പറേഷനാണ് ഈ ഓപ്പറേഷൻ സാഗർ റാണി എന്ന് പറയുന്നത് കേട്ടോ. അതായത് ഇപ്പോൾ നമുക്ക് ഭക്ഷ്യയോഗ്യമല്ലാത്ത മത്സ്യം കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടുള്ള ഫുഡ് സേഫ്റ്റി വകുപ്പിൻ്റെ കീഴിലുള്ള ഒരു ഓപ്പറേഷനാണ് ഓപ്പറേഷൻ സാഗർ റാണി എന്ന് പറയുന്നത്. അതായത് മത്സ്യം കേടുകൂടാതെയൊക്കെ സൂക്ഷിക്കാൻ വേണ്ടി നമ്മൾ ഒരുപാട് രാസവസ്തുക്കളൊക്കെ അതിൻ്റെ ഒപ്പം ഉപയോഗിക്കാറുണ്ടല്ലേ. അല്ല, നമുക്ക് ഭക്ഷ്യയോഗ്യമല്ലാത്ത മത്സ്യം കണ്ടുപിടിക്കാൻ വേണ്ടി ഈ ഫുഡ് ആൻഡ് സേഫ്റ്റി വകുപ്പിൻ്റെ കീഴിലുള്ള ഓപ്പറേഷൻ തന്നെയാണ് ഓപ്പറേഷൻ സാഗർ റാണി എന്ന് പറയുന്നത്. അതേപോലെ തന്നെ മത്സ്യം കേടുകൂടാതെ സൂക്ഷിക്കാൻ ഉപയോഗിക്കുന്ന രാസവസ്തുക്കൾ ഏതൊക്കെയാണ്? അമോണിയയും ഫോർമാലിനും. ഏതൊക്കെയാണ്? അമോണിയയും ഫോർമാലിനുമാണ് മത്സ്യം കേടുകൂടാതെ സൂക്ഷിക്കാൻ നമ്മൾ ഉപയോഗിക്കുന്ന രാസവസ്തുക്കൾ.
അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. മത്സ്യത്തൊഴിലാളി സഹകരണ സംഘങ്ങളുടെ അപ്പെക്സ് ഫെഡറേഷൻ രൂപീകരിച്ചത് എന്നാണ്? മത്സ്യത്തൊഴിലാളി സഹകരണ സംഘങ്ങളുടെ അപ്പെക്സ് ഫെഡറേഷൻ രൂപീകരിച്ചത് എന്നാണ്. അപ്പോൾ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ, നോട്ട് ചെയ്ത് വയ്ക്കുക. 1984 മാർച്ച് 19-നാണ്. എന്നാണ്? 1984 മാർച്ച് 19-നാണ്. അപ്പോൾ മത്സ്യത്തൊഴിലാളി സഹകരണ സംഘങ്ങളുടെ അപ്പെക്സ് ഫെഡറേഷൻ രൂപീകരിച്ചതെന്നാണ്? 1984 മാർച്ച് 19. ഇനി മത്സ്യഫെഡിൻ്റെ വാർത്താ പത്രിക ഏതാണ്? മത്സ്യ എന്ന് തന്നെയാണ് കേട്ടോ. മത്സ്യഫെഡിൻ്റെ വാർത്താ പത്രിക മത്സ്യ എന്നുള്ളത് തന്നെയാണ്. അടുത്തത് നോക്കാം. ഗുണമേന്മയുള്ള മത്സ്യം ഉപഭോക്താക്കൾക്ക് എത്തിക്കാൻ മത്സ്യഫെഡ് ആരംഭിച്ച പദ്ധതി ഏതാണ്? അന്തിപ്പച്ച. ഏതാണ്? അന്തിപ്പച്ച. ഗുണമേന്മയുള്ള മത്സ്യം ഉപഭോക്താക്കൾക്ക് എത്തിക്കാൻ മത്സ്യഫെഡ് ആരംഭിച്ച പദ്ധതി ഏതാണ്? അന്തിപ്പച്ച. അതേപോലെ തന്നെ മത്സ്യഫെഡ് KSFEയുമായി ചേർന്ന് മത്സ്യത്തൊഴിലാളികളുടെ കുട്ടികൾക്കായി ആരംഭിച്ച ഓൺലൈൻ പഠന പദ്ധതി ഏതാണ്? ആരൊക്കെയാണ്? മത്സ്യഫെഡ് KSFEയുമായി ചേർന്ന് മത്സ്യത്തൊഴിലാളികളുടെ കുട്ടികൾക്കായി ആരംഭിച്ച ഓൺലൈൻ പഠന പദ്ധതി ഏതാണ്? പ്രതിഭ തീരം കേട്ടോ. അപ്പം മത്സ്യഫെഡ് KSFEയുമായി ചേർന്നിട്ടാണ് ഈ ഒരു ഓൺലൈൻ പഠന പദ്ധതി ഉണ്ടായത്. ഏതാണ് പഠന പദ്ധതി? പ്രതിഭ തീരം. ഇനി മത്സ്യഫെഡിൻ്റെ ഉൽപ്പന്നം ഏതാണ്? ന്യൂട്രി ഫിഷ് ആണ് കേട്ടോ. മത്സ്യഫെഡിൻ്റെ ഉൽപ്പന്നം ന്യൂട്രി ഫിഷ് ആണ്. ഫിഷറീസ് ഡിപ്പാർട്ട്മെൻറ്റ് എന്ത് പേരിലാണ് അറിയപ്പെടുന്നത്? Answer Vikas Bhavan. Fisheries department എന്ത് പേരിലാണ് അറിയപ്പെടുന്നത്? ആൻസർ വികാസ് ഭവൻ. വികാസ് ഭവൻ എന്നറിയപ്പെടുന്നത് ഏത് ഡിപ്പാർട്ട്മെൻറ്റാണ്? Fisheries department. അതേപോലെ തന്നെ 1956-ലാണ് വികാസ് ഭവൻ നിലവിൽ വന്നത്. കേരളത്തിലെ ഇപ്പോഴത്തെ ഫിഷറീസ് മന്ത്രി ആരാണ്? കേരളത്തിലെ ഇപ്പോഴത്തെ ഫിഷറീസ് മന്ത്രി ആരാണ്? ജെ മേഴ്സിക്കുട്ടിയമ്മയാണ്. ആരാണ്? ജെ മേഴ്സിക്കുട്ടിയമ്മ. അപ്പോൾ ജസ്റ്റ് ഒന്ന് ലിങ്ക് ചെയ്യാം. ഫിഷറീസ് അതായത് മീനായിട്ട് നമുക്ക് ലിങ്ക് ചെയ്യാം അല്ലേ? മീനിൻ്റെ മായും അതേപോലെ തന്നെ മേഴ്സിക്കുട്ടിയമ്മയുടെ മായും. അപ്പോൾ കേരളത്തിലെ ഇപ്പോഴത്തെ ഫിഷറീസ് മന്ത്രി ആരാണ്? മേഴ്സിക്കുട്ടിയമ്മ. ഇനി കേരള ഫിഷറീസ് കോർപ്പറേഷൻ്റെ ആസ്ഥാനം ഏതാണ്? കേരള ഫിഷറീസ് കോർപ്പറേഷൻ്റെ ആസ്ഥാനം ഏതാണ്? ആൻസർ എറണാകുളം. അതേപോലെ തന്നെ കേന്ദ്ര മത്സ്യ സമുദ്രജല ഗവേഷണ കേന്ദ്രം എവിടെയാണ്? കേരള മത്സ്യ സമുദ്രജല ഗവേഷണ കേന്ദ്രം കൊച്ചിയിലാണ്. അതേപോലെ തന്നെ കൊച്ചിയിൽ വേറെ എന്താ ഉള്ളത് നമുക്ക് നോക്കാം. കേരളത്തിൽ ഫിഷറീസ് ആൻഡ് ഓഷ്യൻ സയൻസ് സർവകലാശാല കേട്ടോ. കേരളത്തിലെ fisheries and ocean science okay സർവകലാശാല പനങ്ങാടാണ്. പനങ്ങാട് കൊച്ചിയിലാണ്. അപ്പോൾ കൊച്ചിനെ ബേസ് ചെയ്തുള്ള രണ്ട് ക്വസ്റ്റ്യൻസ് കിട്ടി. കേന്ദ്ര മത്സ്യ സമുദ്രജല ഗവേഷണ കേന്ദ്രം കൊച്ചിയിലാണ്. അതേപോലെ തന്നെ കേരളത്തിൽ ഫിഷറീസ് ആൻഡ് ഓഷ്യൻ സയൻസ് സർവകലാശാല പനങ്ങാട് കൊച്ചിയിലാണ്. ഇനി എറണാകുളത്ത് എന്താണുള്ളത്? കേരള ഫിഷറീസ് കോർപ്പറേഷൻ്റെ ആസ്ഥാനമാണ് കേട്ടോ. കേരള ഫിഷറീസ് കോർപ്പറേഷൻ്റെ ആസ്ഥാനമാണ് എറണാകുളത്തുള്ളത്.
ആദ്യത്തെ മാതൃക മത്സ്യബന്ധന കേന്ദ്രം എവിടെയാണ്? ആദ്യത്തെ മാതൃക മത്സ്യബന്ധന കേന്ദ്രം കുമ്പളങ്ങിയിലാണ്. എവിടെയാണ്? കുമ്പളങ്ങി. കുമ്പളങ്ങി നൈറ്റ്സ് ഒക്കെ നമ്മൾ കേട്ടിട്ടില്ലേ? അപ്പോൾ ആദ്യത്തെ മാതൃക മത്സ്യബന്ധന കേന്ദ്രം കുമ്പളങ്ങിയിലാണ്. അതേപോലെ തന്നെ ചാകര എന്ന പ്രതിഭാസം നമുക്ക് എല്ലാവർക്കും അറിയായിരിക്കും. അപ്പോൾ ചാകര എന്ന പ്രതിഭാസം രൂപം കൊള്ളുന്ന കടൽ ഏതാണ്? അറബിക്കടലാണ് കേട്ടോ. ചാകര എന്ന പ്രതിഭാസം രൂപം കൊള്ളുന്ന കടൽ ഏതാണ്? അറബിക്കടൽ. അതേപോലെ തന്നെ ചാകരയ്ക്ക് പ്രസിദ്ധമായ കടപ്പുറം, ചാകരയ്ക്ക് പ്രസിദ്ധമായിട്ടുള്ളൊരു കടപ്പുറമുണ്ട്. അതേതാണ്? പുറക്കാട് കടപ്പുറം. ഏതാണ്? പുറക്കാട് കടപ്പുറം, ആലപ്പുഴ ജില്ലയിലാണ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. കേരളത്തിലെ ഫിഷറീസ് ആൻഡ് ഓഷ്യൻ സയൻസ് സർവകലാശാലയിലെ ഇപ്പോഴത്തെ വൈസ് ചാൻസലർ ആരാണ്? ആരാണ് ഇപ്പോഴത്തെ വൈസ് ചാൻസലർ? ഇഷിത റോയ്. അപ്പോൾ കേരളത്തിലെ ഫിഷറീസ് ആൻഡ് ഓഷ്യൻ സയൻസിലെ ഇപ്പോഴത്തെ വൈസ് ചാൻസലർ ആരാണ്? ഇഷിത റോയ്. മത്സ്യങ്ങളെക്കുറിച്ചുള്ള പഠനം ഏതാണ്? മത്സ്യങ്ങളെക്കുറിച്ചുള്ള പഠനം ഇക്തിയോളജി. ഏതാണ്? ഇക്തിയോളജി. അതേപോലെ നീല വിപ്ലവം എന്തുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? മത്സ്യമായിട്ടാണ് കേട്ടോ. നീല വിപ്ലവം മത്സ്യമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്. നമുക്കറിയാം നീല കളർ, സമുദ്രമൊക്കെ നീല കളറാണ്. അപ്പോൾ നമ്മൾ മത്സ്യമായിട്ടാണ് നീല വിപ്ലവത്തിനെ ബന്ധപ്പെടുത്തിയിരിക്കുന്നത്. തീരദേശ സംരക്ഷണ ദിനം എന്നാണ്? തീരദേശ സംരക്ഷണ ദിനം ഫെബ്രുവരി 1-നാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. സമുദ്ര മത്സ്യബന്ധന മേഖല വളർച്ച കൈവരിച്ച പഞ്ചവത്സര പദ്ധതി ഏതാണ്? സമുദ്ര മത്സ്യബന്ധന മേഖല വളർച്ച കൈവരിച്ച പഞ്ചവത്സര പദ്ധതി ഏതാണ്? 11 കേട്ടോ, ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ആൻസർ 11 ആണ്.
അടുത്ത ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്, ശ്രദ്ധിക്കുക. കേരള തീരത്ത് നിന്ന് ഏറ്റവും കൂടുതൽ ലഭിക്കുന്ന മത്സ്യം ഏതാണ്? മത്തി. ഏതാണ്? മത്തി. കേരള തീരത്ത് നിന്ന് ഏറ്റവും കൂടുതൽ ലഭിക്കുന്ന മത്സ്യം ഏതാണ്? മത്തി. അപ്പോൾ ഇതിൻ്റെ ശാസ്ത്രീയ നാമം കൂടെ ഒന്ന് ഓർത്ത് വയ്ക്കുക. സാർഡിനെല്ല ലോങ്ങിസെപ്സ് ആണ്. എന്താണ്? സാർഡിനെല്ല ലോങ്ങിസെപ്സ്.
അപ്പോൾ നമ്മൾ സാധാരണ ഈ സെർഡൈൻ എന്നൊക്കെ പറയും അല്ലെ, ഇംഗ്ലീഷിൽ സെർഡൈൻ എന്നൊക്കെ നമ്മൾ മത്തീനെ പറയും. അല്ലെങ്കിൽ ഈ സാർഡിനെല്ല ലോങ്ങിസെപ്സ് ഇമ്പോർട്ടൻ്റ് ആണ്, അത് ഓർക്കാൻ വേണ്ടിയിട്ട് ചെറിയ കോഡ് പറഞ്ഞുതരാം. അതായത് ഈ മത്തി എന്നൊക്കെ പറയുമ്പോൾ സാധാരണ ഒരു ലെങ്ത് അല്ലേ, സാധാരണ ഒരു ലോങ് ആണ് കേട്ടോ, ഒരുപാട് വലുതല്ല. അപ്പോൾ അത് തന്നെ സാധാരണ സാർഡിനെല്ല, സാധാരണ ലോങ്, അങ്ങനെ നമുക്കൊന്ന് ലിങ്ക് ചെയ്യാം. അപ്പോൾ സാർഡിനെല്ല ലോങ്ങിസെപ്സ് ആണ് മത്തിയുടെ ശാസ്ത്രീയ നാമം. ഇനി നമുക്ക് SCERT text ബുക്കിലെ മത്സ്യബന്ധനത്തെ ബേസ് ചെയ്തിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്യാം. ഇത് 9ാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസ് ടെക്സ്റ്റ് ബുക്കാണ്. അപ്പോൾ ഇതിൽ സമുദ്രവും മനുഷ്യനും എന്ന് പറഞ്ഞിട്ടുള്ളൊരു ചാപ്റ്റർ ഉണ്ട്. അപ്പോൾ ഇതും നമ്മുടെ ഈ ഒരു ചാപ്റ്ററിൽ മത്സ്യബന്ധനവുമായി ബേസ് ചെയ്തിട്ടുള്ള, അതായത് റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് ഫാക്ട്സ് ആണ് നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത്.
ഇനി എന്താണ് ചാകര എന്നുള്ളത് നമുക്ക് നോക്കാം. മൺസൂൺ കാലത്തിൻ്റെ ആരംഭത്തിലോ അവസാനത്തിലോ അറബിക്കടലിൽ രൂപം കൊള്ളുന്ന പ്രതിഭാസമാണ് ചാകര. എന്താണ്? മൺസൂൺ കാലത്തിൻ്റെ ആരംഭത്തിലോ അവസാനത്തിലോ അറബിക്കടലിൽ രൂപം കൊള്ളുന്നൊരു പ്രതിഭാസമാണ് ചാകര എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കറിയാം സമുദ്രവും മത്സ്യവും തമ്മിൽ ബന്ധമുണ്ട്. അതുകൊണ്ട് തന്നെ സമുദ്രത്തിൽ നിന്നും കുറച്ച് ക്വസ്റ്റ്യൻസ് നമുക്ക് പഠിക്കാം. അപ്പോൾ ആദ്യം തന്നെ എന്താണ് വേലിയേറ്റം എന്നുള്ളത് നോക്കാം. വേലിയേറ്റം വേലിയിറക്കം നമുക്ക് എല്ലാവർക്കും അറിയായിരിക്കും. എന്താണ് വേലിയേറ്റം അല്ലെങ്കിൽ വേലിയിറക്കം എന്ന് പറയുന്നത്? ഒരു നിശ്ചിത സമയപരിധിക്കുള്ളിൽ സമുദ്ര ജലനിരപ്പിലുണ്ടാകുന്ന ഉയർച്ചയും താഴ്ചയുമാണ് വേലിയേറ്റം അല്ലെങ്കിൽ വേലിയിറക്കം എന്ന് പറയുന്നത്. ഒരു നിശ്ചിത സമയപരിധിക്കുള്ളിൽ സമുദ്ര ജലനിരപ്പിലുണ്ടാകുന്ന ഉയർച്ചയും താഴ്ചയുമാണ് നമ്മൾ എന്ത് പറയുന്നത്? വേലിയേറ്റം അല്ലെങ്കിൽ വേലിയിറക്കം എന്ന് പറയുന്നത്. ഇനി എന്തുകൊണ്ടാണ് വേലിയേറ്റവും വേലിയിറക്കവും ഉണ്ടാവാനുള്ള കാരണം എന്നുള്ളത് നമുക്ക് നോക്കാം. നമ്മുടെ ഭൂമിയുടെ മേൽ ചന്ദ്രനും സൂര്യനും ചെലുത്തുന്ന ഒരു ആകർഷണ ബലമുണ്ട് കേട്ടോ. അതേപോലെ തന്നെ ഭൂമിയുടെ ഭ്രമണഫലമായി ഉണ്ടാകുന്ന അപകേന്ദ്ര ബലവും വേലികൾക്ക് കാരണമാകുന്നു. അപ്പോൾ ആരൊക്കെയാണ് ഭൂമിയുടെ മേൽ എക്സേർട്ട് ചെയ്യുന്ന ഫോഴ്സ്? മൂണും സൂര്യനും ഭൂമിയുടെ മേലൊരു ഫോഴ്സ് എക്സേർട്ട് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ ഭൂമിയുടെ ഭ്രമണം കാരണം ഉണ്ടാകുന്ന, അതായത് ഒരു സെൻട്രിഫ്യൂഗൽ ഫോഴ്സും കൂടി ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കാരണമാണ് വേലിയേറ്റവും വേലിയിറക്കവും ഉണ്ടാവാനുള്ള കാര്യം. ഇനി എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ഈ ഒരു ഫിഗർ, അതായത് ചിത്രം 5.4 എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് നമ്മുടെ ഭൂമിയെയും കൊടുത്തിട്ടുണ്ട്, അതേപോലെ തന്നെ ചന്ദ്രനെയും കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തുള്ള വേലിയേറ്റവും വേലിയിറക്കത്തിനെയും കുറിച്ചാണ് ഞാൻ ഇവിടെ പറയുന്നത്. നിങ്ങൾ പോയിന്റ് എ നോക്കുക, കണ്ടോ? എ എന്ന് പറഞ്ഞിട്ടുള്ള പോയിന്റും അതേപോലെ തന്നെ ബി എന്ന് പറഞ്ഞിട്ടുള്ള പോയിന്റും ശ്രദ്ധിച്ചോ. അപ്പോൾ ഈ ചന്ദ്രൻ ഭൂമിയിൽ ഒരു ഫോഴ്സ് എക്സേർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ നോക്കിക്കോ, ഈ പോയിന്റ് എ ഇല്ലേ, ആ ഭാഗത്തെ ജലനിരപ്പ് പെട്ടെന്ന് ഉയരുകയും അതേപോലെ തന്നെ വേലിയേറ്റത്തിന് കാരണമാവുകയും ചെയ്യുന്നു കേട്ടോ. വേലിയേറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹൈ ടൈഡാണ്, വെള്ളത്തിൻ്റെ ലെവല് പൊങ്ങുന്നതാണ്. അതേസമയം നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഡി എന്ന് പറഞ്ഞിട്ടുള്ള പോയിന്റിലും സി എന്ന് പറഞ്ഞിട്ടുള്ള പോയിന്റിലും വേലി ഇറക്കമാണ് സംഭവിക്കുന്നത്. കാരണം എയിൽ വേലിയേറ്റമാണല്ലോ, അപ്പോൾ ഒരു സ്ഥലത്ത് വേലിയേറ്റമാണെങ്കിൽ ബാക്കി സ്ഥലത്ത് വേലിയിറക്കമായിരിക്കുമല്ലോ. അപ്പോൾ ഈ പോയിന്റ്സ് എല്ലാവരും ഓർത്ത് വയ്ക്കുക. എന്താണ് വേലിയേറ്റം അല്ലെങ്കിൽ വേലിയിറക്കം, അതേപോലെ തന്നെ എന്തുകൊണ്ടാണ് വേലിയേറ്റം വേലിയിറക്കമൊക്കെ ഉണ്ടാവാൻ കാര്യം. ഇനി നമുക്ക് വാവുവേലികളും സപ്തമ വേലികളെയും കുറിച്ചാണ് നമ്മളിനി പഠിക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഈ ചിത്രം നോക്കിയ ഫിഗർ 5.5 ഇതിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ അറിയാം നമ്മുടെ ഭൂമി അതേപോലെ തന്നെ ചന്ദ്രനും സൂര്യനുമെല്ലാം നേർരേഖയിൽ വരുന്നൊരു ചിത്രമാണതല്ലേ. അപ്പോൾ ഈ ഒരു ദിവസങ്ങളിൽ, അതായത് ഇത് മൂന്നെണ്ണം നേർരേഖയിൽ വരുന്ന ദിവസങ്ങളിൽ സൂര്യൻ്റെയും ചന്ദ്രൻ്റെയും ആകർഷണ ശക്തി കൂടുതലായിരിക്കും കേട്ടോ. ഭൂമിയുടെ മേൽ ഉണ്ടാവുന്ന സൂര്യൻ്റെയും ചന്ദ്രൻ്റെയും ആകർഷണ ശക്തി കൂടുതലായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്ത് പറ്റും, മറ്റു ദിവസങ്ങളെ അപേക്ഷിച്ച് ശക്തമായിട്ടുള്ള വേലിയേറ്റമായിരിക്കും ഈ ഒരു സമയത്ത് ഉണ്ടാവുന്നത്. അപ്പോൾ ഇത്തരം വേലിയേറ്റങ്ങളെയാണ് നമ്മൾ വാവുവേലികൾ അല്ലെങ്കിൽ സ്പ്രിംഗ് ടൈഡ്സ് എന്ന് പറയുന്നത് കേട്ടോ. സ്പ്രിങ് പോലെ കേട്ടോ. അപ്പോൾ ഇത്തരം വേലികളെയാണ് നമ്മൾ എന്ത് പറയുന്നത്, ഇത്തരം വേലിയേറ്റങ്ങളെയാണ് നമ്മൾ എന്ത് പറയുന്നത്, വാവുവേലികൾ അല്ലെങ്കിൽ സ്പ്രിംഗ് ടൈഡ്സ് എന്ന് വിളിക്കുന്നത്.
അതേപോലെ തന്നെ ഫിഗർ 5.6 ഒന്ന് ശ്രദ്ധിച്ചേ. ഇത് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ചന്ദ്രൻ്റെയും ഭൂമിയുടെയും ഒക്കെ ഒരു പൊസിഷൻ മാറിയുണ്ട് അല്ലേ? അതായത് അമാവാസി പൗർണമി എന്ന ദിവസങ്ങൾക്ക് ശേഷം, നേരത്തെ പറഞ്ഞ ദിവസങ്ങളില്ലേ, അമാവാസി പൗർണമി എന്ന് പറഞ്ഞുള്ള ദിവസങ്ങൾക്ക് ശേഷം 7 ദിവസം കഴിയുമ്പോഴാണ് സൂര്യനും ഭൂമിയും ചന്ദ്രനും 90 ഡിഗ്രി കോണീയ അകലങ്ങളിൽ എത്തുന്നത്. കണ്ടോ, ഈ ഫിഗറിൽ നിന്ന് ക്ലിയർ ആണല്ലോ. ഇനി ഈ ദിവസങ്ങളിൽ സൂര്യനും ചന്ദ്രനും ഭൂമിയെ 90 ഡിഗ്രി കോണീയ അകലങ്ങളിൽ നിന്ന് ആകർഷിക്കുന്നതിനാൽ, കേട്ടോ, 90 ഡിഗ്രി ആംഗിളിലാണിത് ആകർഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ ദുർബലമായിട്ടുള്ള വേലികളായിരിക്കും ഈ ഒരു സമയത്ത് ഉണ്ടാവുന്നത്. അപ്പോൾ ഈ ദുർബലമായ ഇത്തരം വേലികളെയാണ് നമ്മൾ എന്ത് പറയുന്നത്? സപ്തമി വേലികൾ എന്ന് പറയുന്നത്. എന്താ പറയുന്നത്? സപ്തമി വേലികൾ അല്ലെങ്കിൽ നീപ് ടൈഡ്സ് എന്ന് പറയുന്നത്. എന്താ പറയുന്നത്? നീപ് ടൈഡ്സ്. അപ്പോൾ എപ്പോഴാണ് ഈ സപ്തമി വേലികൾ അല്ലെങ്കിൽ നീപ് ടൈഡ്സ് ഉണ്ടാവുന്നത്? അമാവാസി പൗർണമി ദിവസം കഴിഞ്ഞിട്ട്, അതായത് 7 ദിവസത്തിന് ശേഷം സൂര്യനും ഭൂമിയും ചന്ദ്രനും 90 ഡിഗ്രി കോണളവിൽ വരുമ്പോഴാണ് സപ്തമി വേലികൾ അല്ലെങ്കിൽ നീപ് ടൈഡ്സ് ഉണ്ടാവുന്നത്.
അപ്പോൾ ഇന്നത്തെ ക്ലാസ് നമ്മളിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഒന്ന് ലൈക്ക് ചെയ്യുക, ഫ്രണ്ട് സർക്കിളൊന്ന് ഷെയർ ചെയ്യുക, അതേപോലെ തന്നെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Till then, bye.